അങ്ങനെ ആര്യനും ജിസേലും തമ്മിൽ പിരിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി മുതൽ രാത്രിയിൽ ഉറങ്ങാൻ ജിസൈലിന്റെ കൂടെ കിടന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയ ആര്യൻ അക്ബറിനെ കെട്ടിപ്പിടിച്ച് ഞാൻ ഇനി ഉറങ്ങിക്കോളാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്നലത്തെ എപ്പിസോഡ് 59-ൽ നിങ്ങൾ കണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളും പിന്നെ നിങ്ങൾ കാണാതെ ലൈവിൽ ഉണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളും പിന്നെ ഇന്നലെ പാതിരാത്രിയിൽ നടന്ന കുറച്ച് കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ചെറിയൊരു വീഡിയോ അങ്ങോട്ട് തുടങ്ങിയേക്കാം. അപ്പൊ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടതായിരിക്കും ഇന്നലെ തുടങ്ങുന്നത് നമ്മുടെ ബിന്നിയുടെ കരച്ചിലൊക്കെയാണ്. പാട്ട് ഡാൻസും ഒക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ ബിന്നി ഭർത്താവിൻ്റെ അടുക്ക് ഇരുന്ന് കരയുകയാണ്. അപ്പൊ ഭർത്താവ് പറയുന്നുണ്ട്, മോളെ നിന്നെ എല്ലാവരും ഈ കുത്തിത്തിരിപ്പ് കുത്തിത്തിരിപ്പ് എന്ന് പറയുന്നുണ്ടല്ലോ, നിനക്ക് നീ കുത്തിത്തിരിപ്പൊന്നും ചെയ്യുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നീ അവർ പറയുന്നതൊക്കെ അങ്ങ് വിട്ട് കളഞ്ഞേക്കണം, അതൊന്നും ചെവിയിലോട്ട് എടുക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഉടനെ ബിന്നി പറയുന്നുണ്ട് സങ്കടത്തോടെ, ആദ്യമേ അങ്ങനെ ഒരു പേര് വന്നു പോയി, ഞാൻ എവിടെ ഇരുന്ന് സംസാരിക്കുന്ന കണ്ടാലും ഞാൻ കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണെന്നാണ് ഈ പിള്ളേർ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഞാനൊന്നും അല്ല കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്, എന്നെ ആരാണോ ആദ്യമേ കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞത് അവനാണ് ഇവിടുത്തെ ഒന്നാമത്തെ കുത്തിത്തിരിപ്പുകാരൻ, ഏത് നമ്മുടെ അക്ബർ എന്നാണ് നമ്മുടെ ബിന്നി പറയുന്നത്. അപ്പം ഈ ഭർത്താവ് നൂബിൻ എന്ന് പറയുന്ന ബിന്നിയുടെ ഭർത്താവ് ഇതൊക്കെ കേട്ടിട്ട് ചിരിക്കുന്നുണ്ട്. കാരണം പുള്ളി പുറത്തുനിന്നെല്ലാം കണ്ടിട്ട് പോയതാണല്ലോ, ബിന്നി എന്താ ചെയ്തോണ്ടിരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. പിന്നെ അക്ബറും അത്ര മോശമൊന്നുമല്ല, എല്ലാരും കണക്കാ. ബിന്നി തന്നെ അത് പറയുന്നുണ്ട്, ഇവിടെ എല്ലാരും കണക്കാ, എല്ലാരും ഇരുന്ന് നുണയും കൊതിയും ഒക്കെ പറയുന്നുണ്ട്. ബിന്നി അത് ചെയ്യുന്നു, പിന്നെ ബിന്നിക്ക് ആ പേര് കിട്ടി, ഇപ്പൊ അതിനകത്തൊന്നും പറയാനൊന്നും പറ്റത്തില്ല. പിന്നെ bigboss മാമൻ അനൗൺസ് ചെയ്യുന്നുണ്ട് 3 പേരുടെ ഫാമിലി. ആ ഫാമിലിയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് വഴിയെ പറയാം ഞാൻ വിശദമായിട്ട്, പക്ഷെ എന്നാലും ഒന്ന് തുടക്കത്തിൽ തന്നെ ഒന്ന് സൂചിപ്പിച്ചേക്കാം. എനിക്ക് നല്ല സങ്കടം വന്നു കേട്ടോ ഇന്നലെ നമ്മുടെ ആദിലയുടെയും നൂറയുടെയും ഒരു അവസ്ഥ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സുകൊണ്ട് ഭയങ്കര സങ്കടമായിപ്പോയി. ഇനി കാര്യത്തിലേക്ക് പോവാം. അതായത് 3 പേരുടെ ഫാമിലി വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ സാബുമാൻ, ആദില എന്നാണ് പറയുന്നത്. സാബുമാന്റെ പേര് പറഞ്ഞ ഉടനെ പിന്നെ ആദിലയുടെ പേര് പറയുന്നു, നൂറയുടെ പേര് പറയുന്നില്ല. ആദിലയുടെ പേര് മാത്രം കേട്ടപ്പോഴത്തേക്ക് ആദിലയ്ക്ക് ഒരു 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 എന്താണ്, അയ്യോ എന്നെ കുടുംബം വരുന്നുണ്ടോ, വീട്ടിൽ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ, ഒരു സന്തോഷവും ഒരു എന്താ പറയുക, അതിനൊരു വേർഡ് എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് പറയാൻ കിട്ടുന്നില്ല. ലൈക്ക് ഒരു ഞെട്ടലോടുകൂടി ഒരു തരിപ്പിലിരിക്കുക, ഇനി എങ്ങാണോ അവർ വന്നാലോ, അങ്ങനെ ഒരു സാധനത്തിലിരിക്കുമ്പോൾ അടുത്ത അക്ബറിന്റെ വരുന്നെന്ന് പറയുന്നു. അക്ബറിന്റെ ആണ് ആദ്യമേ വരുന്നത്. വീട്ടിൽ നിന്ന് ഉമ്മയും വൈഫും ഒക്കെ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പം അവർ കയറി വരുമ്പോഴത്തേക്ക് അക്ബറിനെ പിടിച്ച് നമ്മുടെ ആക്ടിവിറ്റി റൂമിലിടുന്നു, ടാസ്ക് കൊടുക്കുന്നു, ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് പുറത്തിറങ്ങുന്നുണ്ട്. അപ്പം ഈ ടാസ്കിന്റെ ആ ഒരു സമയത്ത് നമ്മുടെ ടാസ്കിലേക്കൊക്കെ പോകുന്നതിന് മുമ്പായിട്ട് അക്ബറിന്റെ ഫാമിലി വരുന്നുണ്ട്, ഭാര്യ ഉമ്മയാണെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് നൂറയും bigboss എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നൂറയോട് പറയുന്നുണ്ട്, നൂറ നൂറ വിഷമിക്കണ്ട, നൂറയുടെ പ്രിയപ്പെട്ട ഒരാൾ കൂടി വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അവർക്ക് കുറച്ചും കൂടെ ഒരു എന്താണ്, ആ വരുന്നുണ്ട്, ആരോ വരുന്നുണ്ട്, ആതിരയുടെ വീട്ടിൽ നിന്നും ആരോ വരുന്നുണ്ട്, നൂറ എന്റെയും വീട്ടിൽ നിന്ന് ആരോ വരുന്നുണ്ട്. കാരണം bigboss അങ്ങനെ പറഞ്ഞ, നൂറ വിഷമിക്കണ്ട, നൂറയുടെ വീട്ടിൽ നിന്നും വരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ കേൾക്കുന്ന നമ്മളാണെങ്കിലും ഒന്ന് ചിന്തിക്കും, അയ്യോ ഇവരുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വരും. അവരുടെ ആ ഒരു ആകാംക്ഷ ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് ഇന്നലെ നമുക്ക് കാണാൻ പറ്റി. എനിക്കത് കറക്റ്റായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം വർഷങ്ങളായെന്ന് തോന്നുന്നു അവരുടെ കുടുംബത്തിനെയൊക്കെ അവർ കണ്ടിട്ട്. അപ്പൊ എന്താണെങ്കിലും അങ്ങനെ ഒരു സാധനമൊക്കെ അവർക്ക് കിട്ടിയപ്പോൾ അവർക്കൊരു ആകാംക്ഷയൊക്കെ അവരുടെ മുഖത്തുണ്ടായിരുന്നു. പക്ഷെ ആകാംക്ഷയൊക്കെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തവിട് പൊടിയായി പോയി. അപ്പൊ എന്താണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് അക്ബറിന്റെ ഫാമിലി വരുന്നു, പരിപാടിയൊക്കെ തീർക്കുന്നു, മറ്റേ ടാസ്ക് ഒക്കെ കഴിയുന്നു. അതിനുശേഷം അവർ തിരിച്ചു പോകുന്നുണ്ട്. അവർ തിരിച്ചു പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ആദില നൂറ ഇവരെ ആക്ടിവിറ്റി റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. അപ്പം ആക്ടിവിറ്റി റൂമിലേക്ക് വാ, രണ്ടുപേരും വാ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ രണ്ടുപേരും നടന്നു പോകുന്ന നേരത്ത് നമ്മുടെ നൂറ പറയുന്നുണ്ട്, അപ്പൊ രണ്ടുപേരുടെ ഒന്നിച്ചാണോ വരുന്നത് bigboss? ഇത് എനിക്ക് മനസ്സിലായി, ആരും വരാനൊന്നും ഇല്ല, ചുമ്മാ ഞങ്ങളെ പറ്റിക്കുകയാണ്, അതല്ലേ സത്യം എന്നൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും എനിക്കൊന്ന് നൂറ സ്വന്തമായിട്ട് ഇങ്ങനെ പറഞ്ഞങ്ങ് പോകുന്നുണ്ട്. നൂറയ്ക്ക് അപ്പോഴേ കാര്യം മനസ്സിലായി, ആരും വരാനൊന്നും ഇല്ല, കുറച്ച് ബുദ്ധിമുട്ടാണ് അക്സെപ്റ്റ് ചെയ്യാൻ അവരുടെ കാര്യത്തിൽ. പ്രത്യേകിച്ച് അതിൽ ഹൈക്കോടതി വരെയൊക്കെ പോയി ഒരുപാട് പോരാടിയതാണല്ലോ. അപ്പൊ എന്താണെങ്കിലും ആ കുടുംബത്തിനെ അങ്ങനെ പെട്ടെന്നൊന്നും, അത് ആ കുടുംബത്തിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. ആദിലെ നൂറേനും ഒരു പരിധി കൂടുതൽ, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അവരുടെ ആ ഒരു കമ്മ്യൂണിറ്റി ഇങ്ങനത്തെ പരിപാടികളൊന്നും താല്പര്യമില്ല. പക്ഷെ രണ്ടും മനുഷ്യ കുഞ്ഞുങ്ങളാ, അത് ഞാൻ എപ്പോഴും പറയും. അതിൻ്റെ ഒരു പരിഗണന എപ്പോഴും നമ്മൾ അവർക്ക് കൊടുക്കണം. അല്ലാതെ മറ്റേ കല്ല് വലിച്ചെറിയുന്ന പരിപാടിക്കൊന്നും എന്നെ കിട്ടത്തില്ല, അതിന് ഞാൻ നിൽക്കത്തുമില്ല. പക്ഷെ ആ കുടുംബത്തിന്റെ സൈഡിൽ നിന്ന് ആലോചിക്കുമ്പോഴും അവർക്കും ബുദ്ധിമുട്ട് കാണും. അപ്പൊ എന്താണെങ്കിലും വരുന്നില്ല. നമ്മുടെ ദിയാസനയും പിന്നെ മറ്റേ ജാസ്മിൻ, ഞാൻ ലൈവിന്റെ അപ്ഡേറ്റ് പറഞ്ഞപ്പോൾ അതൊക്കെ വിശദമായിട്ട് പറഞ്ഞത്, അവർ രണ്ടുപേരും കൂടെയാണ് കയറി വരുന്നത്. പക്ഷേ ലൈവിൽ കാണാത്ത ഒന്ന് രണ്ട് സംഗതി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ലൈവിൽ വിട്ടുപോയ, അതായത് ഈ ദിയാസനയൊക്കെ കയറി വരുന്നുണ്ട്, ആക്ടിവിറ്റി റൂമിൽ അവർ ആ ടാസ്ക് ഒക്കെ, അവർക്കും ടാസ്ക് ഉണ്ടായിരുന്നു, ടാസ്ക് കംപ്ലീറ്റ് ചെയ്തവർ പുറത്ത് വരുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ നോക്കുന്നു, പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ അതിനുശേഷം പുറത്ത് നമ്മുടെ മറ്റേ ഊഞ്ഞാലുണ്ടല്ലോ, മറ്റേ ആടുന്നേ, അപ്പൊ അവിടെ ഇരിക്കുകയാണ് നമ്മുടെ ദിയാസന. ആര്യൻ പുറത്തേക്ക് വരുന്നു. അപ്പൊ ആര്യനിട്ടുള്ള കൊട്ടാണ് ദിയാസനയുടെ. ആര്യ, നീ 12th ഏതായിരുന്നു മോനെ സബ്ജക്റ്റ്? ഞാൻ കൊമേഴ്സ് ആയിരുന്നു ചേച്ചി. ഹ്യൂമാനിറ്റീസ് അല്ലായിരുന്നല്ലേ, ഞാൻ വിചാരിച്ചു ഹ്യൂമാനിറ്റി ആണെന്ന്. അപ്പം ആ ചേച്ചി അത് ഞാനല്ല ചേച്ചി, ഇത് അവളാണ്, ഏതാ ജിസേൽ എന്ന് പറഞ്ഞിട്ട് ജിസൈലിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരോടും തോന്നുന്നു, എനിക്കൊന്നും ആര്യനോടാണ് മെയിനായിട്ട് നമ്മുടെ ദിയ പറയുന്നത്, ഇൻഡിവിജ്വൽ ആയിട്ട് കളി മോനെ, ഇൻഡിവിജ്വൽ ആയിട്ട് കളി. എന്നിട്ട് പറയുന്നു, അയ്യോ ഇത് എല്ലാവരോടും കൂടെ കേട്ടോ, ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുക, എല്ലാവരും ഇൻഡിവിജ്വൽ ആയിട്ട് കളിക്കുക. ആ ഒരു സാധനമൊക്കെ അടിക്കുന്ന കേട്ടു. നമ്മൾ അതിനെ രണ്ട് പെർസ്പെക്റ്റീവിൽ എടുക്കണം. ഒന്ന്, ദിയാസന ഒരു ക്ലൂ കൊടുത്തു, അത് ബുദ്ധി ആര്യൻ ഉണ്ടെങ്കിൽ അവന് ചിന്തിക്കാം, പിടികിട്ടിയില്ലേ എങ്ങനെ പിന്നെ കളിക്കണമെന്ന്. ഇല്ലെങ്കിൽ മറ്റേ ദിയാസനയുടെ നമുക്ക് വേണമെങ്കിൽ ദിയാസനയ്ക്കും കൊട്ടു കൊടുക്കാം. കാരണം അവരാരാണ് അവിടെ ചെന്നിട്ട് പുറത്തെ മറ്റേ ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ പറയാനും അതിന്റെ ആവശ്യം എന്താ? ഫാമിലി വല്ല മറ്റേ ഗസ്റ്റ് ഒന്നും പറയാൻ പറ്റത്തില്ല. ഈ ഇപ്പൊ ചലഞ്ചറായിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ ഇടയ്ക്ക് നമ്മുടെ മാരാർന്നല്ലോ ആരായിരുന്നു, ഇടയ്ക്ക് ആരൊക്കെയോ ഇങ്ങനെ കയറി വന്നല്ലോ നമ്മുടെ ശോഭയൊക്കെ, അതുപോലെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞായിരുന്നെങ്കിൽ പിന്നെയും ഓക്കെ. ഇത് അവിടെ ഉള്ള രണ്ട് കണ്ടസ്റ്റൻസിന്റെ ഫാമിലി ആയിട്ട് ചെന്നതാ. അപ്പൊ പിന്നെ ആര്യനെ മറ്റേ കൊട്ടാൻ നിൽക്കേണ്ട കാര്യമൊന്നും ദിയാസന ചേച്ചിക്ക് ഇല്ല. പക്ഷെ ദിയാസന ചേച്ചി കൊട്ടി, അതിനകത്തും ഒരു പരിധി കൂടുതൽ കുറ്റമൊന്നും പറയാനില്ല ചേച്ചിയെ. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെ ഒരു കൊട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ആര്യൻ ജിസേൽ ഇവരുടെ ഒരു കോൺവെർസേഷൻ ഉണ്ട്. അതിനകത്ത് ആര്യൻ പറയുന്നുണ്ട്, ഇതൊരു ഫാമിലി വീക്ക് ഒക്കെ അല്ലേ, ഫാമിലി വീക്ക് അല്ലേ, ഫാമിലിയെ കെട്ടിപ്പിടിച്ച് ലവ് ഒക്കെ കാണിച്ചിട്ട് പോകണം, അതല്ലാതെ ഡയലോഗ് അടിക്കാൻ നിൽക്കരുത്, ഡയലോഗ് അടിക്കാൻ നിൽക്കരുത്. ഇൻഡിവിജ്വൽ കളിക്കാനൊക്കെ ഈ പറയാൻ ഇവരാരാ എന്ന രീതിയിൽ ഒരു സാധനം നമ്മുടെ ആര്യന്റെ ഭാഗത്തുനിന്ന്, ആര്യനെ പറയുന്നതിനകത്ത് വലിയ തെറ്റൊന്നുമില്ല, പക്ഷെ അവന് കാര്യം കത്തിയെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിനുശേഷം എപ്പിസോഡിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കുറേയൊക്കെ മനസ്സിലായി കാണും, ചെറിയ ചകട ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ആര്യനും ജിസേലും. ചെറുതൊന്നും പറയാൻ പറ്റത്തില്ല, നമ്മുടെ ബാത്റൂം ഏരിയയിൽ വെച്ചിട്ട് അത് അത്യാവശ്യം വലുതായിരുന്നു. അത് കാരണക്കാരി ലക്ഷ്മിയൊക്കെയാണ് പറയുന്നത് നമ്മുടെ ജിസേല്. കാരണം അവനാള് മാറിപ്പോയി, അവനിപ്പോ അവള് മതി, ആ ഒരു മൂഡാണെങ്കിൽ പോലും ഈ ഇൻഡിവിജ്വൽ കളിക്കണമെന്ന് ഇപ്പം നമ്മുടെ ദിയ മാത്രമല്ലല്ലോ, ഇതിന് മുമ്പും പല ക്ലൂകൾ കിട്ടിയിട്ടുണ്ട് പിള്ളേർക്ക് ഈ ഒരു കളിയും ഇവരുടെ ഈ ഒരു കോംബോ പിടുത്തവും. പക്ഷെ ആ കോംബോയിൽ അവർ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിന്നാൽ കുറച്ചും കൂടെയും അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ ഇപ്പോൾ അവർ ആ ഒരു കോംബോ വിടാനായിട്ടുള്ള ഒരു നമ്മുടെ മീൻ വെള്ളത്തിൽ നിന്ന് മേളിൽ കിടന്നിങ്ങനെ പെടക്കത്തില്ലേ, ആ ഒരു പെടച്ചിലാണ് ഇപ്പം രണ്ടും കൂടെ കിടന്ന് പെടച്ചോണ്ടിരിക്കുന്നത്. എനിക്ക് അങ്ങനെ മനസ്സിലായത്, കത്തിയിട്ടില്ല എന്നല്ല, ആര്യനും ചിന്തിക്കാൻ തുടങ്ങി കാണും. ജിസേൽ അത് കത്തി, ജിസേൽ അത് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്കങ്ങനെ മനസ്സിലായത്. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു ഇവരുടെ ഇടയ്ക്കത്തെ ഈ ഒരു കോൺവെർസേഷൻ ഉണ്ട് അതിനെ പറ്റിയിട്ട്. 12th humanities പറഞ്ഞത് ജിസേൽ നിനക്കത് മനസ്സിലായില്ലേ, അത് നമ്മളെ നിന്നെ കൊട്ടിയതാണ്, ഇവരാരാ കൊട്ടാൻ, ഇവരാരാ കൊട്ടാൻ എന്നൊക്കെ ആര്യൻ അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സാബുമാന്റെ ഫാമിലി വരുന്നുണ്ട്. സാബുമാന്റെ ഫാമിലി വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ദിയാസന ചേച്ചിയൊക്കെ പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നെ സാബുമാന്റെ ഫാമിലി വന്നു, അവരും കുറെ കഴിയുമ്പോൾ പോകുന്നുണ്ട്. ഇതിനിടയ്ക്ക് വേറൊരു കാര്യം പറയണമെന്നുണ്ട് നമ്മുടെ നെവിനെ പറ്റി. ഈ എന്റർടൈനറാണ് പറഞ്ഞ് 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 ഈ ചെറുക്കനിപ്പം നല്ല ഒന്നാന്തരം വെറുപ്പീരായിക്കൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. കാരണം നമ്മുടെ ഈ നൂബിൻ, ഈ എന്താണ് ബിന്നിയുടെ ഹസ്ബൻഡ് വന്നതിന് ശേഷം അവര് ഭാര്യയും ഭർത്താവും അല്ലേ, ഭാര്യയും ഭർത്താവും ഒരുപാട് വർഷങ്ങൾ അങ്ങ് ജീവിച്ച ഭാര്യയും ഭർത്താവ്, എനിക്കറിയത്തില്ല, ഒരുപാട് വർഷമായി അവരുടെ കല്യാണം കഴിഞ്ഞിട്ട്. അവരെനിക്ക് തോന്നുന്നു ഒരു ന്യൂലി മാരീഡ് എന്തോ ആണെന്നാ തോന്നുന്നു. ഒരുപാട് 5 വർഷമൊന്നും ആയിട്ടില്ലല്ലോ, 3 വർഷമായോ. അപ്പൊ എന്താണെങ്കിലും അവരുടെ ഇടയ്ക്ക് പോയി കിടന്നുകൊണ്ടുള്ള ഈ നെവിന്റെ കണ്ടന്റ് ഉണ്ടാക്കൽ എന്ത് തേങ്ങയ്ക്കാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് ഇന്ന് നിങ്ങൾ എപ്പിസോഡിൽ ഒരു തവണയോ 2 തവണയോ എന്തോ കണ്ടിട്ടുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ആ ചെറുക്കൻ ആ നൂബിൻ വന്നപ്പ തൊട്ട് ഇവൻ അവന്റെ പുറകെ ഈ നെവിൻ എന്തിനാണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. ഇന്ന് കുറച്ച് മുന്നേ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടു കാണും, എപ്പിസോഡിൽ ബാക്കിയെല്ലാം നമ്മുടെ അനുമോൾ ഉൾപ്പെടെ ബാക്കി എല്ലാവരും ഒരേ സ്വരത്തിൽ തന്നെ നെവിനെ വിമർശിക്കുന്നുണ്ട് ഈ ഒരു കേസിൽ. നീ എണീറ്റ് പോടാ, നീ എന്തുവായി കാണിക്കുന്നത്. അത് അത്രയൊന്നും അല്ല, ലൈവൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും. ഇവൻ അവരുടെ പുറകെ തന്നെ, അവരെവിടെ കിടന്നാലും അതിന്റെ കീഴിലോട്ട് പോയി കയറും. പിന്നെ ഷാനവാസ് എന്ന് പറഞ്ഞതിനകത്ത് എന്താ തെറ്റിരിക്കുന്നത് ഞാനത് ആലോചിച്ചു. ഷാനവാസ് എന്ന് പറഞ്ഞതിനകത്ത് നമുക്ക് ഷാനവാസിനെ കുറ്റം പറയാൻ പറ്റുമോ? ഇവൻ ഒരാളോടും ചോദിക്കുകയും പറയുകയൊന്നും ചെയ്യാതെ അവരുടെ പ്രൈവസിയിലോട്ട് തള്ളി കയറുക, ഇതിന്റെയൊക്കെ ആവശ്യം എന്താ ഇവന്? എന്ത് എന്റർടൈൻമെന്റ് മറ്റേ എന്റർടൈനർ ആണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഒരാളുടെ പ്രൈവസി അതിലേക്കൊക്കെ തള്ളിക്കയറിയിട്ടുള്ള ഇവൻ്റെ ഈ എന്റർടൈൻമെന്റ് കളി എനിക്ക് അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. ഞാൻ ആദ്യമൊക്കെ ഇവൻ്റെ ഈ ചെറിയ ചെറിയ മോഷണം ഭയങ്കര രീതിയിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത ഒരാളാണ്, കാരണം നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇത് വെറുപ്പിക്കുകയാണ് നെവിൻ വന്ന് വന്ന് ഭക്ഷണം അടിച്ചു മാറ്റി കഴിക്കുന്ന ആ ഒരു രീതിയിൽ വെറുപ്പീര്. ഇതിപ്പോ ഒരു കുടുംബം, ഒരു ഭാര്യയും ഭർത്താവും ഒന്നിച്ചിരിക്കും, അതിൻ്റെ ഇടയ്ക്കോട്ട് തള്ളിക്കയറിയിട്ട് അവൻ്റെ ലാസ്റ്റ് അവിടെ എല്ലാവരും വിമർശിക്കുമ്പോഴത്തേക്ക് ലാസ്റ്റ് ഈ നൂബിനോട് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അനു ആന്ന് തോന്നുന്നു, അനു ആരോ പറയുന്നുണ്ട്, എടാ അവരെ വെറുതെ വിട്, അവർക്ക് പോലും ഇഷ്ടപ്പെടുന്നില്ല, അവരുടെ മുഖത്തത് കാണാനുണ്ട്, നിനക്കെന്താ അത് മനസ്സിലാവാത്ത? ഉടനെ നെവിൻ അവനോട് ചോദിക്കുന്നുണ്ട്, ആണോ ചേട്ടാ? ആ അതേ മോനെ എന്ന് നൂബിൻ പറയുമ്പോഴത്തേക്ക് അവന് മനസ്സിലായി, ഓ ചെറിയൊരു കൊട്ട് കിട്ടി. എന്നിട്ട് അപ്പം എണീറ്റ് പോകുന്നുണ്ട്. പിന്നെ ഇവൻ വന്ന് കയറുന്നുണ്ട് അവിടെ തന്നെ. പിന്നെ ഇവരുടെ എല്ലാവരും, എനിക്ക് തോന്നുന്നു അവിടെ ഇരിക്കുന്ന കണ്ടസ്റ്റൻസ് എല്ലാം ഇത് തന്നെ പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. നൂബിനും പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് എണീറ്റ് പോകുന്നുണ്ട്. നൂബിൻ പക്ഷെ തമാശ രീതിയിലാട്ടോ പറഞ്ഞത്. പക്ഷെ എന്താണെങ്കിലും നിവർത്തികേടുകൊണ്ടായിരിക്കും ആ ചെറുക്കൻ തമാശ രീതിയിലാണെങ്കിലും പറഞ്ഞത്. കാരണം എത്രയൊക്കെ ആണെങ്കിലും ഭാര്യയും ഭർത്താവും 19 ദിവസം കാണാതിരുന്നിട്ടൊന്ന് കാണുമ്പോഴത്തേക്ക് അതിൻ്റെ ഇടയിലോട്ട് ചെന്ന് കയറുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തീരെ വിവരമില്ല ഇവന്. എനിക്കതാ ചോദിക്കാനുള്ളത്. അപ്പൊ എന്താണെങ്കിലും ആ സമയത്ത് ഇവൻ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയും ഇവൻ അവരുടെ ഇടയിലോട്ട് പോയി കയറുന്നതൊക്കെ ഉണ്ട്. നിങ്ങളധികം ഒന്നും നിങ്ങൾ പിന്നെ അത് കണ്ടു കാണത്തില്ല. അപ്പൊ എന്താണെങ്കിലും ഇങ്ങനെയുള്ള നെവിൻ്റെ ചെറിയ പരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ നമ്മുടെ ഒണിയിൽ, ജിസേൽ, അക്ബർ, ഷാനവാസ് ഇവരിങ്ങനെ ഇരിക്കുകയാണ്. ഇവരിരുന്നിട്ട് ഒണിയിൽ പറയുകയാണ്, ഈ ആര്യനാണെങ്കിൽ വളിച്ച തമാശ ഇഷ്ടമാണെന്ന് തോന്നുന്നു. ഈ സീസണിലെ ഒരു വളിച്ച തമാശയാണല്ലോ നമ്മളെ ലക്ഷ്മി, ഇപ്പൊ ലക്ഷ്മിയുടെ പുറകെയാണ് എന്നൊരു സാധനം നമ്മുടെ ആര്യൻ പറയുന്നുണ്ട്. തൊട്ടടുത്ത് ആര്യനല്ല, ഒണിയിൽ പറയുന്നുണ്ട്. ജിസേൽ അടുത്തിരിപ്പുണ്ട്. ജിസേൽ ഒന്നും ഒരു രീതിയിലും ആ സമയത്ത് ആര്യനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. കാരണം ജിസൈലിനൊരു പൊസസീവ്നെസ് ഉണ്ട്. ഇപ്പൊ അക്ബർ തന്നെ ആ സമയത്ത് പറയുന്നുണ്ട്, ജിസേൽ നിങ്ങൾ ആദ്യമേ നല്ല ഫ്രണ്ട്സ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്, പക്ഷെ പിന്നെ നിങ്ങളുടെ ഒരു മൂവ്മെന്റ് കണ്ടപ്പോഴത്തേക്ക് ലാസ്റ്റ് ആ ഒരു എവിക്ഷൻ ടൈമിലും നമ്മുടെ പറഞ്ഞതാണ് അക്ബർ, ഈ ഒരു വിഷയം എടുത്തിട്ടപ്പോഴത്തേക്ക് പിന്നെ പിന്നെ ഇവരുടെ ഒരു ലവ് പോലൊക്കെ തോന്നുന്നുണ്ട്, എന്തെങ്കിലും പൊസസീവ്നെസ് ആയിരിക്കും അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ അക്ബർ ഇരുന്ന് പറയുന്നുണ്ട്. അപ്പം ജിസേൽ പറയുന്നുണ്ട്, എന്താണെന്നറിയില്ല, ഈ ലക്ഷ്മിയുടെ ട്രാക്ക് എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ജിസേൽ പറയുന്നുണ്ട്. ജിസൈലും ആര്യനും അവരൊരു വേറൊരു കോംബോ ട്രാക്ക് പിടിച്ചോണ്ടിരുന്നതായിരുന്നു. അപ്പം അതിനകത്തോട്ട് എനിക്ക് തോന്നുന്നു ഈ എല്ലാവരും ഇങ്ങനെ ഈ ട്രാക്കിനെ പറ്റി പറഞ്ഞു പറഞ്ഞ് ഈ ലവ് ട്രാക്ക് അത് ഇത് പിന്നെ ഇപ്പൊ വന്നപ്പോഴത്തേക്ക് നമ്മുടെ ദിയാസനയൊക്കെ കുത്തി ഇതെല്ലാം കൂടെ കയറിയോണ്ടാണോ എന്നറിയത്തില്ല, ആര്യന് ഒന്ന് ലൂപ്പ് അടിച്ച് കാണും അവൻ. അതായിരിക്കും അവൻ ട്രാക്ക് ഒന്ന് മാറ്റി പിടിക്കാൻ നോക്കിയത്. പക്ഷെ അത് ജിസേൽ ഒരു സൈഡിൽ കൂടെ പൊട്ടിച്ചു. പിന്നെ ബാത്റൂമിന്റെ അവിടെ നിന്നിട്ട് പിന്നെയും അതിനെപ്പറ്റി ഒരു ചെറിയ വഴക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഇതൊക്കെ കഴിയുമ്പോഴാണ് നമ്മുടെ ഫുഡിന്റെ പേരിലുള്ള വഴക്ക്. ലൈവിന്റെ അപ്ഡേറ്റ് ടൈമിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞതാണ് അതിനെപ്പറ്റി. നിങ്ങളെല്ലാവരും പ്രൊമോയിൽ കണ്ട ആ ഒരു വഴക്ക്, ഭക്ഷണത്തിന്റെ പേരും പറഞ്ഞ അവിടെ ഉള്ള കടിപിടി, അനുമോളുടെ കരച്ചില്. സത്യം പറയാലോ, അനുമോളെ നിങ്ങൾക്ക് സ്ഥിരം ആദ്യം തൊട്ട് ഈ bigboss പരിപാടി തുടങ്ങിയപ്പോൾ തൊട്ട്, ഈ ഒരു സീസൺ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോകൾ സ്ഥിരം ചെയ്യുന്ന ആളുകൾക്കറിയാം, അനുമോളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷെ ആ ഞാൻ തന്നെ എനിക്കിപ്പം വെറുപ്പായി തുടങ്ങി അനുമോളെ. ഉള്ള കാര്യം പറയാലോ, വെറുപ്പായി തുടങ്ങി. ഇപ്പൊ വരും കുറെ PR എണ്ണങ്ങൾ, കാര്യം മനസ്സിലാക്കാതെ വന്ന് PR കഥ പറയുന്നവർ അവിടെ കിടന്ന് പറയത്തേ ഉള്ളൂ കേട്ടോ. എനിക്ക് പ്രത്യേകിച്ചൊന്നും തിരിച്ച് പറയാനില്ല, പറയാൻ സമയവും ഇല്ല, അതുകൊണ്ടാണ്.
വെറുതെ കളി മനസ്സിലാക്കുന്നവരൊരു നിമിഷം ചിന്തിക്കും, എന്താണ് ഇവള് കാണിച്ചോണ്ടിരിക്കുന്നത് അനുമോള്? കരച്ചില് കരച്ചില് കരച്ചില്, വേറെ ഒന്നുമില്ല, വെറുപ്പ്. അതും പോട്ടെ, ഈ ചില ലൈവിൽ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ കുറച്ച് കാര്യങ്ങളൊക്കെ എപ്പിസോഡിലാണ് ശ്രദ്ധിച്ചത്. അനുമോളുടെ വായിന്ന് വീഴുന്നതൊക്കെ എന്തിനാണ് അനുമോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? അവിടെ കരച്ചില് ഷാനവാസ് മറ്റേ നിങ്ങൾക്ക് അറിയായിരിക്കും, മറ്റേ ഭക്ഷണം എടുത്തതിന്റെ ആദ്യമേ ആര്യനാണ് തെമ്മാടിത്തരം കാണിച്ചതെന്നാണ് ബിന്നി പറയുന്നത്. പക്ഷേ ആര്യൻ തന്നെയാണ് ഞാനും കണ്ടത് കേട്ടോ. പക്ഷെ ഷാനവാസ് അതിന്റെ പുറകെ തെമ്മാടിത്തരം കാണിച്ചു. എല്ലാവർക്കും വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ അവർക്ക് മാത്രം സ്പെഷ്യൽ കാണിച്ചത് തെണ്ടിത്തരം. ഷാനവാസ് ഒരു രീതിയിലും പിന്നെ സമ്മതിക്കത്തില്ല. ഷാനവാസ് ആര്യൻ പിന്നെ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. ഷാനവാസിന് പറ്റത്തില്ല. ഷാനവാസിന് എന്താ രണ്ട് കൊമ്പ് കൂടുതലുണ്ടോ? എനിക്കറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. ഗെയിമറൊക്കെയാണ്, പക്ഷെ എന്ന് വെച്ചിട്ടൊരു ജനങ്ങളുടെ വെറുപ്പ് സമ്പാദിക്കരുത്. ഈ അടുത്തായിട്ടുള്ള ഈ നമ്മുടെ വോട്ടിംഗ് ഒക്കെ കാണുമ്പോഴത്തേക്ക് ഇച്ചിരി കുറവുണ്ട് ഷാനവാസിന്. ഷാനവാസിന് ഇങ്ങനെയുള്ള ഗെയിമാണ്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം ജിഷിൻ പുറത്തിറങ്ങിയിട്ട് ഷാനവാസിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ, പിന്നെ അനീഷുമായിട്ടുള്ള ആ ഒരു കോമ്പോ, ഞാൻ ആദ്യം തൊട്ടേ പറയുന്നൊരു കാര്യമാണ്, അനീഷിന് ആ കോമ്പോ വേണ്ട. അനീഷ് ഒറ്റയാനാണ്. അനീഷ് ഒറ്റയ്ക്ക് കളിക്കുന്നതാണ് നല്ലത്. അതിനകത്തോട്ട് ഈ ഫ്രണ്ട്ഷിപ്പും കൊണ്ട് തിരികെ കയറി ചെല്ലുകയാണ് നമ്മുടെ ഷാനവാസ്. എന്തിന്റെ കാര്യം? ഷാനവാസിന്റെ ഗെയിം അല്ലാതെ സുഹൃത്ത് മറ്റേ ബന്ധം മൂത്ത് കയറിയിട്ടൊന്നും അല്ല. ഞാൻ ആദ്യം തൊട്ട് പറയുന്ന കാര്യമാണ്, ആദ്യം തൊട്ട് ഞാൻ പറയുന്നുണ്ട്. അത്ര വലിയ സുഹൃത്ത് ബന്ധമൊന്നും ഷാനവാസിനുണ്ടെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഷാനവാസ് പക്കാ ഗെയിമാണ്. പക്ഷെ അത് പുള്ളിയുടെ ഒരു ഗെയിം ഒരു പരിധി കൂടുതലും നമ്മൾ ഈ ഗെയിമിന്റെ പുറത്തോട്ട് വന്ന് ചിന്തിക്കുമ്പോൾ മാത്രമാണ് അത് തെറ്റായിട്ട് തോന്നുന്നത്. ഗെയിമിനകത്ത് ചിന്തിക്കുമ്പം നമുക്ക് ഷാനവാസിനെ കുറ്റം പറയാൻ പറ്റത്തില്ല. അത് പുള്ളിയുടെ ഗെയിം പിടികിട്ടിയില്ല. അതാണ് അനീഷിന്റെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം അനീഷ് ഈ ഫുഡിന്റെ ഇഷ്യൂ വന്നപ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഷാനവാസിന്റെ ഓപ്പോസിറ്റ് നിന്ന് കളിച്ചത്. അതിനുശേഷം ഇന്ന് രാത്രിയിൽ കിടക്കുന്നോടം വരെ രണ്ടുപേരും ചകടാ ചകടയാണ്. ഒന്നിക്കാതിരുന്നാൽ ഏറ്റവും നല്ലത്, അങ്ങനെ ഞാൻ പറയുള്ളൂ, ഇവരുടെ കാര്യമായതുകൊണ്ട്. കാരണം ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിൽക്കുമ്പം കിടുക്കം ഗെയിം വരും. ഇനി ഇവരല്ലാതെ ഒന്നിച്ച് മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും തോളെ തോളെ കൈയിട്ടും ഇത്രമേം ഇത്രമേന്നും വിളിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ ബോറാവത്തേ ഉള്ളൂ. കാരണം രണ്ട് സ്ട്രോങ് പ്ലെയേഴ്സാണ് ബിഗ് ബോസിലെ. ഷാനവാസിനെ സ്നേഹിക്കുന്നവരും അനീഷിനെ സ്നേഹിക്കുന്നവരും ഒക്കെ അത് മനസ്സിലാക്കുക. രണ്ട് സ്ട്രോങ് പ്ലെയേഴ്സാണ്. അവർ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് നിന്ന് കളിക്കട്ടെ, അല്ലാതെ ഒന്നിച്ച് കെട്ടിപ്പിടിച്ചല്ല അവർ കളിക്കണ്ടേ. അപ്പൊ എന്താണെങ്കിലും നമ്മുടെ ഈ ഫുഡിന്റെ ഇഷ്യൂ സമയത്ത് നൂറ നമ്മുടെ അനുമോളോട് ചോദിക്കുന്നുണ്ട്, ഞാൻ വാരിത്തരട്ടെ, നീ കഴിക്കുക. അനുമോൾ കരച്ചിലും പിഴിച്ചിലും ഒക്കെ ആയിട്ട് ഞാൻ കഴിക്കത്തില്ല എന്ന് പാതിരാത്രി ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കാരണം വലിയ ഡയലോഗായിരുന്നു, പക്ഷെ അതിന് മുന്നൊക്കെ എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, ഞാൻ കഴിക്കത്തില്ല, എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞപ്പം നമ്മുടെ നൂറ വാരിയൊക്കെ ഞാൻ വാരിത്തരാം, നീ കഴിക്ക്, എനിക്ക് വേണ്ടടി, എനിക്ക് ഇറങ്ങൂല, എനിക്ക് പറ്റൂല, അത്രയ്ക്ക് വിഷമമുണ്ട് എനിക്ക് അത്രയ്ക്ക് വിഷമമുണ്ട്, ഇത് ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല എന്നൊക്കെ അനുമോള് പറയുന്നുണ്ട്. സത്യമാ, ഇത് ഇന്നും ഇന്നലെ ഒന്നും തുടങ്ങിയതല്ല. ഒന്നും ഈ കിച്ചണിൽ കിടന്നുള്ള കരച്ചിലും പിഴിച്ചിലും ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. അനുമോളുടെ ഈ പറഞ്ഞ ഡയലോഗ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പരിപാടി അനുമോളുടെ ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. പ്രാക്ക് എനിക്ക് തോന്നുന്നു മറ്റേ പ്രാക്കത്തൊന്നും പറയാൻ പറ്റത്തില്ല. എന്താ മറ്റൊരു ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്, ഭക്ഷണത്തിന്റെ വിലയൊന്നും അവൻ അറിയത്തില്ല, അവനൊക്കെ പട്ടിണി കിടക്കണം. ഏതാണ്ട് ഈ 10-65 വയസ്സായ, 10-65 അല്ല, അതിന്റെ അപ്പുറമുള്ള ഈ അമ്മൂമ്മമാരൊക്കെ പറയുന്നതിനകത്തെ അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഈ അനുമോൾ ഇറക്കുന്നത്. സത്യം പറഞ്ഞാൽ കേൾക്കുമ്പോൾ എന്തോ എനിക്ക് ഇന്നാണ് ആദ്യമായിട്ടാണ്, എനിക്ക് ഇതിനു മുന്നേ എനിക്ക് അങ്ങനെ തോന്നിയിട്ടേ ഇല്ല. ഇന്ന് അനുമോളുടെ ചില ഡയലോഗുകൾ കേട്ടപ്പം സത്യം പറഞ്ഞാൽ വെറുപ്പ് തോന്നിപ്പോയി അനുമോളോട്. ഇവളെന്താ ഇങ്ങനെ അങ്ങോട്ട് താഴത്തേക്ക് പോകുന്നതെന്ന് തോന്നിപ്പോയി. അനുമോൾക്ക് നല്ല രീതിയിൽ ഗെയിം കളിക്കാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. എന്തിനാണ് ഈ കരഞ്ഞു പിഴിഞ്ഞ് ഈ പറഞ്ഞത് തന്നെ പ്രാക്ക് പോലത്തെ സാധനങ്ങളും എനിക്ക് ഇറങ്ങൂലടി, എനിക്ക് ഇറങ്ങൂല, എന്താന്നാ ഇത് സീരിയൽ അഭിനയോ? എന്നിട്ട് രാത്രി പോയിരുന്ന് ഫുഡ് അടിച്ച് കയറ്റുന്നുണ്ട്. അത് മറ്റേ അടിക്കാനായിട്ട് അതിൻ്റെ ഇടയ്ക്ക് അതിനകത്തൊന്നും കുറച്ച് കിട്ടുമെന്നും പറഞ്ഞ് നമ്മുടെ നെവിൻ അവിടെ വന്നിരുന്ന് കഴിക്കുന്നുണ്ട്. എന്താണോ ഇവൻ്റെ കാര്യം? അപ്പൊ ഇതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഉണീലിൻ്റെ ഒക്കെ ഒരു പരിപാടിയുണ്ട്. ഉണീലും ആര്യനും തമ്മിലുണ്ടായ ഒരു വഴക്ക് ഞാൻ വിശദമായിട്ട് അതിനെപ്പറ്റി എനിക്കൊന്ന് പറയണമെന്നുണ്ട്. അപ്പൊ അത് തുടങ്ങുന്നത് വേറൊന്നുമല്ല, ഈ ഭക്ഷണത്തിന്റെ കേസിൽ തന്നെയാണ്. അപ്പൊ ഇവർ പുറത്ത് മറ്റേ ആ ആടുന്ന അവിടെ ഇരിപ്പുണ്ട്. അപ്പം ഈ തെണ്ടിത്തരം, ഉണിയിലെ നീയും തെണ്ടിത്തരം കാണിക്കാറുണ്ട്, തെണ്ടിത്തരം എന്നുള്ളൊരു വാക്കിൽ തുടങ്ങിയ വഴക്കാണ്, അത്രേ ഉള്ളൂ. ആര്യന്റെ വായിൽ നിന്ന് ഉണിയിലും തെണ്ടിത്തരമാണ്, ഞാൻ ചെയ്തു, ഞാൻ തെറ്റ് ചെയ്തു, ഞാൻ തെറ്റ് ചെയ്തു എന്നൊക്കെ ആര്യം പറയുന്നുണ്ട്. അപ്പോൾ ഉണിയിൽ പറഞ്ഞ് നീ തെമ്മാടിത്തരം കാണിച്ചു, ഷാനവാസം കാണിച്ചു, ആ ഒന്നാമത്തെ രണ്ടാമത്തെ ഒന്നും ഇല്ല, രണ്ടുപേരും തെണ്ടിത്തരം കാണിച്ചു, അതേ തെണ്ടിത്തരം കാണിച്ചു, നീ തെണ്ടിത്തരം കാണിക്കത്തില്ലേ, ഇങ്ങനെ പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങിയ ഒരു വഴക്കാണ്. പിന്നെ അതങ്ങോട്ട് കയ്യിൽ നിന്ന് പോയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല കനത്ത രീതിയിൽ കയ്യിൽ നിന്ന് പോയി പണി മേടിക്കാൻ പോകുന്നത് ഒണിയിലായിരിക്കും. കാരണം ഒണിയിലിൻ്റെ വായിൽ നിന്ന് മായൊക്കെ വീഴുന്നുണ്ട്. എന്ത് മാ വായിന്ന് വീഴുന്നുണ്ട്, മൈ എന്നാ പറയുന്നത്, മൈ മറ്റേ ലാസ്റ്റ് വേർഡ് ഇല്ല, പക്ഷെ ആ മൈ പിന്നെയും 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കറക്റ്റ് ഫോർട്ട് കൊച്ചിക്കാരൻ, നമുക്ക് ഫ്രണ്ട്സ് ഉള്ളതാണ്, ഫോർട്ട് കൊച്ചിക്കാരുടെ ഒരു മൂഡുണ്ട്, ആ ഒരു മൂഡിലാണ് മച്ചാൻ നിന്ന് സംസാരിക്കുന്നത്. പക്ഷെ അത് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടണമെന്നില്ല. പിടികിട്ടിയില്ലേ? ഞാൻ അറിഞ്ഞത് വെച്ചിട്ട് പല നമ്മുടെ ഉണിയിൽ പറയുന്ന പല കാര്യങ്ങളും bigboss നമ്മളെ കാണിക്കുന്നില്ല, പലതും. ഇത് ഇന്നത്തെ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടിട്ടില്ല, ഒരുപാടൊന്നും കാണിച്ചിട്ടില്ല. പക്ഷെ ലൈവിലുണ്ട്, ലൈവിൽ വ്യക്തമായിട്ടത് കാണിക്കുന്നുണ്ട്. ഒണീലിന്റെ വായിൽ നിന്ന് വീഴുന്നതൊക്കെ വളരെ റോങ് ആയി പോകുന്നുണ്ട്. ആര്യൻ അവസാനം പറയുന്നു, നീ ഇങ്ങനെ തെറി വിളിക്കാതെ, നീ ഇങ്ങനൊന്നും പറയാതെ. അപ്പം ഒണിയിൽ നേരെ നൂറയുടെ ഒരു കേസുണ്ട്, അതെടുത്തിടും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പുരുഷു, നമ്മുടെ ആര്യൻ മോൻ ഒരു പ്രാവശ്യം നൂറേനെ വേറൊരു വാക്ക് വിളിച്ചു. ആ ഒരു പേര് വെച്ചിട്ടുള്ള, ഞാനത് പറയാൻ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. നൂറ, അത് വേറൊരു രീതിയിൽ അവൻ വിളിച്ചു. ഒരു പാട്ട് പാടിയപ്പോൾ സംഭവിച്ചതാണെന്നൊക്കെയാണ് അവൻ പറയുന്നത്. അപ്പം അതൊക്കെ ഒണിയിൽ ഇവിടെ എടുത്തിട്ടു. ഒണിയിലിന്റെ തലയിൽ ഇതൊക്കെ കിടപ്പുണ്ട്. ഞാനങ്ങനൊന്നും പറഞ്ഞിട്ടില്ല, നാണങ്ങനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ആര്യൻ അവിടെ തുള്ളി. ഉടനെ നൂറേനെ വിളിക്കുന്നുണ്ട്. നൂറ പറഞ്ഞു ഇവനന്ന് പറഞ്ഞതാണ്, പക്ഷെ അതവനൊരു പാട്ട് പാടി എന്തോ മിസ്റ്റേക്ക് ആയിരുന്നു, അവൻ സോറി പറഞ്ഞു. ഒണിയിൽ അവത്തെ പിടിച്ച് അങ്ങോട്ട് ഇട്ടു കൊടുത്തു. നീ ഇത് പറയുന്നവനാ, ഇത് പറയുന്നവനാ നീ, ആ നിന്നെ ഞാൻ മയ്യേ പറഞ്ഞുള്ളൂ, ബാക്കി പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടും കൂടെ അവിടെ കിടന്ന് കാണാ കോണ കാണാ കോണ ഒച്ചയും ബഹളവും നല്ല കനത്തിലായിട്ടുണ്ടായി. ആര്യൻ്റെ കയ്യിലാണ് മിസ്റ്റേക്ക്. പക്ഷെ അവിടെ സ്കോർ ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഷാനവാസാണ്. ആദ്യമേ മറ്റേ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യൻ ചെയ്ത മിസ്റ്റേക്ക് ഷാനവാസിന്റെ തലയെ വന്ന അനീഷൊക്കെ ഷാനവാസിന്റെ നെഞ്ചത്തോട്ട് കയറി. പക്ഷെ ഇവിടെ കളി മാറിപ്പോയി.
ആര്യനെ എടുത്ത് ഒണിയിൽ പുറത്തിട്ട് അങ്ങോട്ട് വധിച്ചോണ്ടിരിക്കുക. പിടിച്ച് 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 ആര്യൻ സമ്മതിച്ചു, തെറ്റ് ചെയ്തു, എന്നിട്ടും ഒണിയിൽ വെച്ച് അങ്ങോട്ട് താങ്ങിക്കൊണ്ടിരിക്കുക. ഇതിനകത്ത് വേറൊരു കാര്യം പറയാനുള്ളത്, ലാസ്റ്റ് നമ്മുടെ അതെനിക്ക് തോന്നുന്നു എപ്പിസോഡിലുണ്ടെന്ന് നമ്മുടെ അനീഷേട്ടൻ പറയുന്നുണ്ട്, bigboss ഇനി ഇവിടെ ഫുഡൊന്നും തരല്ലേ, ഒരു തേങ്ങയും വേണ്ട, ഞങ്ങൾക്ക് ഉള്ളത് കൊണ്ട് കിടന്നോളാം, ഇത്തിരി ഫുഡ് കിട്ടിയപ്പോൾ ഇവിടെ എല്ലാം കൂടെ കടിപിടിയാ. സത്യമാ, ഇത്തിരി ഭക്ഷണം കിട്ടിയപ്പോൾ എല്ലാം കൂടെ അതിനകത്ത് കിടന്ന് കാണിക്കുന്ന കാട്ടായം. വിളമ്പിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തോന്നിവാസം, വിളമ്പിക്കൊണ്ടിരുന്ന ആൾ കരഞ്ഞു കൂവി അകത്ത് പോവുക, എന്നിട്ട് അവിടെ ഇരുന്നുകൊണ്ട് കഥ, അടുത്ത കഥ, എന്തുവാ ഇത്, ഞാൻ വിളമ്പുമ്പോൾ മാത്രം ഇവിടെ പ്രശ്നം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, എന്തിനാണ് ഇതൊക്കെ? വന്ന് മര്യാദയ്ക്ക് എന്താന്ന് വെച്ചാൽ കാണിക്കട്ടെ, ഉള്ള എല്ലാം കൂടെ കഴിച്ചിട്ട് പോയി കിടന്നാൽ പോരെ. അതിൻ്റെ ഇടയ്ക്ക് കണ്ടന്റ്, ഓക്കെ കണ്ടന്റ് ആയിക്കോട്ടെ, അനുമോളെ സ്നേഹിക്കുന്നവരെ അനുമോള് കണ്ടന്റ് ഉണ്ടായിക്കോട്ടെ, ആ പാവം കുട്ടി ഇമോഷണലി ഭയങ്കര അങ്ങനെയുള്ളൊരു കുട്ടിയാണ്, കരഞ്ഞു പോകും. പക്ഷെ ഇത് എന്തുവാ ഇത്, ഇതെന്ത് കരച്ചിലാ ഇത്? ഇത് കണ്ടിട്ട് തന്നെ, ഇത് കണ്ട ആദ്യമൊക്കെ കുറെ സങ്കടപ്പെട്ടവനാ ഞാൻ. എനിക്കിപ്പം ദേഷ്യം വന്നു തുടങ്ങി. കാരണം ഇവളെന്തോ ഇത്, എന്ത് പറഞ്ഞാലും തൊട്ടാലും പിടിച്ചാലും അപ്പൊ കരച്ചില്ല. എന്തിന്? വേറെന്തെങ്കിലുമൊക്കെ കളിക്ക്, രസമുണ്ടാവട്ടെ, ഗെയിമല്ലേ ഇത്. എനിക്ക് ഇത്രയൊക്കെ പറയാനാണ് കേട്ടോ തോന്നിയത്. ഇപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ഇനി ലൈവ് ബാക്കി പോയി നോക്കട്ടെ, അതിനകത്ത് ഇനി എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല ഈ പാതിരാത്രിയിൽ. അപ്പൊ എന്താണെങ്കിലും ബാക്കി ലൈവ് കണ്ടിട്ട് അതിനകത്തെ അപ്ഡേറ്റ്സ് ഒക്കെ അടുത്ത വീഡിയോയിൽ അങ്ങോട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും stay tuned and stay weird.